ഈ കാർത്തിക പാർക്ക് ഒരുക്കിയ പിന്നെ ഈ ക്രിസ്മസ് പ്രോഗ്രാമിൽ ഇതിനെക്കുറിച്ചുള്ള എന്താണ്? ഒരു നല്ല വർണ്ണാഭമായ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. വന്ന് കയറിയപ്പോ തന്നെ എല്ലാവരും ഇങ്ങനെ ചിരിച്ച് സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ഹോൾ പ്രോസസ്സ് നല്ലതായിരുന്നു. ഒട്ടും ചില സമയത്തൊക്കെ നമുക്ക് ചില സ്ഥലത്ത് പോയി ചിലപ്പോൾ ചെയ്യുമ്പോൾ ആകെ അവിടെ ഒരു അലമ്പ് നടക്കാറുണ്ട്.
അതെ അതെ
അല്ലെങ്കിൽ എന്തൊക്കെയോ പുറത്ത് ചാടുന്നു, ആൾക്കാരുടെ ദേഹത്ത് വീഴുന്നു.
അതെ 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 വളരെ ശാന്തമായിട്ട്.
ഇതൊന്നും ഇല്ലായിരുന്നു. അവര് ആ ഗ്ലൗസ് അല്ലാതെ നമുക്ക് ഇങ്ങോട്ട് ഇടാനും കൂടി വേറൊരു ഗ്ലൗസ് പോലത്തെ സാധനം തന്നിരുന്നു. അത് ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഞാൻ പോയ വേറെ എവിടെയും കിട്ടിയിട്ടില്ല. അത് ഇട്ടുകൊണ്ട് നമുക്ക് ഡ്രസ്സൊന്നും ഒന്നും പറ്റില്ല. പ്ലസ് ആരുടെയും എന്താ ഒരു ഒന്നും ഡേർട്ടി ആയിട്ട് അതിലോട്ട് വീഴുന്നില്ല എന്നുള്ളൊരു ഫീൽ കിട്ടുമല്ലോ, ക്ലീൻ ഫീൽ എന്ന് കിട്ടി.
മാനസികമായിട്ട് നല്ലൊരു ഒരു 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 ഫീലായിരുന്നു അല്ലേ?
നല്ല ഫീലായിരുന്നു, നല്ലതായിരുന്നു. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയിട്ട് നിന്ന് ചെയ്തു.
മറ്റ് നിരവധി രാജ്യങ്ങൾ പോയിട്ടുള്ള നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടല്ലേ നമ്മുടെ രാജ്യത്ത് നമ്മുടെ
ഞാൻ മറ്റു രാജ്യങ്ങളിലൊന്നും ഇങ്ങനത്തെ പരിപാടികളൊന്നും പോയിട്ടില്ല കേട്ടോ.
പോയിട്ട്
ട്രിവാൻഡ്രത്ത് കുറെ ഹോട്ടൽസിൽ പോയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു.
അതെ, വളരെ ഒരു വേറിട്ട രീതിയിൽ ഒരു വ്യത്യസ്തമായ.
അതാ ഞാൻ പണ്ട് ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, പണ്ട് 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 സൗത്ത് പാർക്ക് ഹോട്ടലില് വർഷങ്ങൾക്ക് മുമ്പ് അവരിതിനുള്ളിൽ കുറച്ച് ഗോൾഡ് കോയിൻസ് ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അവർ പറഞ്ഞു ഇതിനകത്ത് ഗോൾഡ് കോയിൻസ് ഉണ്ട്, മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്നവർക്ക് അത് എടുക്കാം.
ആ ആ ഓ, അത് ശരി, അത് ശരി,
അങ്ങനെ പറഞ്ഞ ആ ദിവസം അത് ഭയങ്കര രസമായിരുന്നു.
ആ ശരി, അതെ അതെ
അത് ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്. അന്ന് ഞങ്ങളുടെ പിള്ളേരൊക്കെ കുഞ്ഞാണ്.
അതെ അതെ ആ
അന്ന് ഞാനും കൃഷ്ണകുമാറുണ്ട്. അപ്പൊ ഞങ്ങൾ പറയുന്നത്, ഓ ഞങ്ങളുടെ പിള്ളേരെ ഇച്ചിരി കൂടെ വലുത്, അന്ന് അവർക്ക് എത്തില്ല, അവർ കുഞ്ഞായിരുന്നു.
അതെ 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 അതെ
ഇത് ഒരുപാട് വർഷം മുമ്പാ, ഒരു 25 വർഷം മുമ്പാ.
അതെ ആ
അന്ന് ഞങ്ങൾ പറയും പിള്ളേരൊക്കെ അത് വലുതായി കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര കയ്യാ ഞങ്ങളുടെ വീട്ടില്, അപ്പൊ നമുക്കിങ്ങനെ എടുക്കുമ്പോ ഗോൾഡ് കോയിൻ കിട്ടുന്നത്.
ആ ശരി, ആർക്കെങ്കിലും ഒരാൾക്ക്
അതാ അങ്ങനെ അതെന്റെ മനസ്സിൽ ഇപ്പോഴും ഒരു ഇത് മിക്സ് ഇതിൽ ഓർക്കുമ്പോ ഇങ്ങനെ നിൽക്കുന്നു.
ആ കാര്യങ്ങൾ ഓർമ്മിക്കാൻ ഒരു അവസരമാണ് ഇതൊക്കെ അല്ലേ?
അതെ അതെ, നല്ല നല്ല പ്രോഗ്രാമായിരുന്നു, വളരെ പോസിറ്റീവായിരുന്നു.
ഓ.